ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Very good morning. അപ്പം നമുക്കിന്ന് ആദ്യം തന്നെ വരുന്ന ഒരു 5 കളറ് ഡയാന്താസ് പ്ലാന്റിന്റെ കോംബോയാണ്. നമുക്ക് റേറ്റ് വരുന്ന 5 കളറിന് 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുന്നത് തന്നെ സെയിം തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. നമുക്ക് ഈസി ആയിട്ട് വേര് പിടിപ്പിച്ചും റൂട്ട് പിടിപ്പിച്ചും എടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. എന്റെ കയ്യിൽ ഒരുപാട് പ്ലാന്റുകൾ ഞാനിങ്ങനെ വേര് പിടിപ്പിച്ച് കുഞ്ഞു കുഞ്ഞു പ്ലാന്റാണ് കേട്ടോ സെയിലിൽ നിന്ന് അതിൽ അങ്ങനെ കട്ടിങ്ങെല്ലാം വെച്ചിങ്ങനെ റൂട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കമ്പോസ്റ്റ് ചകിരിച്ചോറില്ലേ, അതിലാണ് കേട്ടോ ഞാൻ വേര് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഒരു 4-5 ദിവസമൊക്കെ വെള്ളം അതിൽ നിൽക്കും. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഞാൻ പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ഒരു ട്രേയിൽ 50 ഇതല്ലേ ഉള്ളത് സീ ട്രേയിൽ, അതിന്റെ 50 എണ്ണത്തിന്റെ അകത്ത് കുത്തി വെച്ചിട്ട് എല്ലാം തന്നെ ദേ പയ്യെ പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ തന്നെ അതിൽ മൊട്ട് വരും. അതങ്ങ് നുള്ളി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുതിയ ബ്രാഞ്ചസ് വരും കേട്ടോ. 1-2 തവണ അങ്ങനെ നുള്ളി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ബ്രാഞ്ചസ് വന്നോളേ. അടുത്ത നമ്മുടെ ജമന്തി 4 കളറുണ്ട്. 200 രൂപയാണ് 4 കളറ് 4 പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് വീഡിയോയിൽ ക്ലിയറാണ്. അതുപോലെ തന്നെ പ്ലാന്റ് സൈസും നമുക്ക് വീഡിയോയിൽ കാണാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആളുടെ സ്ഥലം വരുന്നത് എറണാകുളമാണ് കേട്ടോ. അപ്പോൾ ഈ 4 കളറാണ് നമുക്ക് ജമന്തി അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഇനി നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ കട്ടിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആണ്. 4 കളറിന്റെ കട്ടിങ്ങാണ് വന്നേക്കുന്നത് കേട്ടോ. 4 കളറിന്റെ കട്ടിങ്ങിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു കട്ടിങ്ങിന് 30 രൂപ വെച്ച് ഞാൻ ചേച്ചിക്ക് കൊടുത്താണ് കേട്ടോ. എന്റെ കയ്യിൽ കൊടുത്തതെന്ന് വെച്ചാൽ എന്റെ ചേച്ചി വാങ്ങിയതാണ് മൾട്ടി പെറ്റൽ ബോൾസും കട്ടിങ്. അപ്പോൾ ആൾക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. 4 കളറ് വന്നേക്കുന്നത്. ഫസ്റ്റ് കാണിച്ചൊരു പീച്ച് കളറ്, പിന്നെ ഒരു പിങ്ക്, പിന്നെ ദാ ഈ ഒരു റെഡ്. ഇതൊക്കെ നന്നായിട്ട് വേര് പിടിക്കുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു ബേബി പിങ്കും കൂടി ഉണ്ട് കേട്ടോ. അതിൽ ചേച്ചിക്ക് പൂവായില്ല, അതുകൊണ്ടാണ്. അതൊരു ബുഷി ടൈപ്പാണ്. അതിന്റെ കട്ടിങ് തീരെ ചെറുതായിരിക്കും, ആരും പരാതി വിചാരിക്കരുത്. അതിന്റെ കട്ടിങ്ങിന് അത്രയേ വലിപ്പമുള്ളൂ. പിന്നെ നമുക്ക് വിങ്കയുടെ പ്ലാന്റ് ഉണ്ട്. ഒരു പ്ലാന്റിന് 50 രൂപയാണ് കേട്ടോ. വലിയ സൈസ് പ്ലാന്റ് തന്നെയാണ് വന്നേക്കുന്നത്. നമ്മളിതിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും പ്ലാന്റിന്റെ പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജിൽ ചോദിച്ചാൽ മതി കേട്ടോ. അത്യാവശ്യം എല്ലാത്തിന്റെയും പ്ലാന്റ് സൈസ് ക്ലിയറാണ്. വിങ്കയ്ക്കെല്ലാം തന്നെ സീഡ് ഉണ്ടാകും കേട്ടോ. സീഡിനും നല്ല ജെർമിനേഷൻ കിട്ടാറുമുണ്ട്. പിന്നെ നമുക്ക് വന്നേക്കുന്ന ഒരു 8 കളറ് നമ്മുടെ നാടൻ ബോൾസത്തിന്റെ കട്ടിങ് ആണ് കേട്ടോ. 2 കട്ടിങ് വീതം 8 കളറിന് 80 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. അടുത്തത് ഒരു ജമന്തിയൊക്കെ പോലെ തന്നെ നമുക്ക് തോന്നും കേട്ടോ. മാം എന്നാണ് പ്ലാന്റിന്റെ പേര്. 60 രൂപയാണ് ഇതിന്റെ പ്ലാന്റിന്റെ റേറ്റ്. 2 കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ട്. ഒരു റെഡ്, കൂടി ഒരു ഓറഞ്ച് കളറും പിന്നെ ഒരു വൈറ്റ് ക്രീം അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഒരു കളറും. ഫോട്ടോ ഇത്തിരി ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ ഈ 2 കളറുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.